എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരം എന്ന് അവകാശപ്പെടാം. കോഴിക്കോട് MT sir അവിടെയാണ്. പക്ഷെ ഞാൻ അധികം കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കഥകൾ വെച്ചിട്ട് പ്രശാന്ത് നാരായണൻ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള മഹാസാഗരം എന്നുള്ള നാടകത്തിൽ രണ്ട് കഥാപാത്രം ചെയ്യാനുള്ള ഭാഗ്യമാണ് എനിക്ക് കിട്ടിയിരുന്നത്. അത് വടക്കൻ വീരഗാഥയിലെ ഉണ്ണിയാർച്ചയും അതുപോലെ കുട്ടിയേടത്തിയിലെ കുട്ടിയേടത്തിയുമായിട്ട്. സിനിമയിൽ അദ്ദേഹം സിനിമ ചെയ്യുന്ന സമയത്ത് നമ്മളൊന്നും നടന്മാരല്ലാത്തത് കൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സിനിമകൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്നും ഒരു ഓപ്ഷൻ പോലും ആവില്ല എന്നുള്ളത് ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന അപ്രതീക്ഷിത സമയത്താണ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ടാവുന്നതും അതിനുവേണ്ടി അശ്വതി ചേച്ചിയും അതുപോലെ തന്നെ സുധീരേട്ടനും അരുൺ ചേട്ടനും ഒക്കെ നമ്മളെ സമീപിക്കുന്നതും. Thank you. അതിൽ ജയരാജ് സാറിന്റെ, എന്റെ ഗുരുനാഥൻ, എന്നെ ആദ്യമായി സിനിമയിലേക്ക് എത്തിച്ച എന്റെ ഗുരുനാഥനായിട്ടുള്ള ജയരാജ് സാറിന്റെ സ്വർഗം തുറക്കുന്ന സമയം എന്ന സിനിമയിൽ സീതാലക്ഷ്മി, അങ്ങനെ ആ ഒരു കഥാപാത്രത്തിലേക്ക് എന്നെ ക്ഷണിച്ചത്. ഇന്ന് പടം കണ്ടു, വളരെ മനോഹരമായിട്ടുണ്ട് സാർ. അതോടൊപ്പം തന്നെ വേണു സാറിന്റെ കൂടെ അഭിനയിക്കാൻ അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷം പ്രിയദർശൻ സാർ ഓളവും തീരവും എന്ന സിനിമ എടുക്കുന്ന സമയത്ത് വിവാത്തു എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ഒരു ക്ഷണവും കിട്ടി. ഈ രണ്ട് കഥാപാത്രങ്ങൾ, ഈ ആന്തോളജിയിൽ രണ്ട് കഥാപാത്രങ്ങൾ ചെയ്യാനുള്ളൊരു മഹാഭാഗ്യവും എനിക്ക് ലഭിച്ചു. അതിന് പ്രിയദർശൻ സാറിനോട് ഒരുപാട് ലെജൻസിന്റെ കൂടെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ദുർഗെ, ഉമ്മ സംസാരിക്കുമ്പോൾ മിണ്ടരുത് നബീസു. ദുർഗാകൃഷ്ണയുടെ അമ്മയായിട്ടാണ് ഒരു റോള്. പ്രത്യേകം ഞാൻ മീഡിയനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ദുർഗയുടെ അമ്മയായിട്ട് ഇനി അഭിനയിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് അമ്മ വേഷങ്ങൾ, കൈലാഷ് അമ്മ വേണമെന്ന് പറയുമ്പോൾ എന്റെ പേര് പറയരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിന് സമയമുണ്ട്. ഇത് MT സാറിന്റെ കഥയായതുകൊണ്ട് അതൊക്കെ നമ്മളുടെ ഒരു ഭയങ്കര ആഗ്രഹമല്ലേ, അതിൽ എന്തൊരു പാസിംഗ് റോള് കിട്ടിയാൽ അത് മതി, അതുകൊണ്ട് തൃപ്തിപ്പെടുന്ന അത് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം കൊണ്ട് അഭിനയിച്ചതാണ്. വളരെ ഈ രണ്ട് കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കാൻ ലഭിച്ച ഭാഗ്യം സന്തോഷത്തോടു കൂടിയിട്ട് ഓർക്കുന്നു. ZEE5നോടും സരിഗമയോടും എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. Thank you so much.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.